ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പത്തലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള മാവൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു കേട്ടോ. അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല മുട്ടക്കറിയാണ്. മുട്ടയൊക്കെ പൊളിച്ച് വരണം അത്രേ. ആകെ ഒന്ന് മാത്രമേ അതിൽ പൊളിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം പൊളിച്ച് വരണം. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് തിന്നാനൊക്കെ കൊടുത്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നലെ നമ്മൾ തെയ്യപ്പറമ്പ് പോയപ്പോൾ വാങ്ങിച്ച ബ്ലോക്സാണ്. കുട്ടികൾ ഫോണും ടിവിയൊക്കെ കണ്ടിരിക്കുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കളിക്കാൻ കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ബുദ്ധി വികാസവും ചിന്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ രണ്ട് ടൈപ്സ് സാധനം വാങ്ങിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു റോബോട്ടിൻ്റെ ഒരു കാറും, ഇത് റോബോട്ടും ആക്കാം, പിന്നെ സാധാ കാറ് പോലെയും ആക്കിയിട്ട് ഓടിക്കാം കേട്ടോ. ടു ടൈപ്സിലാക്കാം. എൻ്റെ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് എനിക്ക് ശരിക്കും അതാക്കാൻ പറ്റായിട്ടാണ്. നല്ല രീതിക്കാകുന്നൊരു അടിപൊളി കാറാണ്. അപ്പോൾ അതും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേരിപ്പം കളിയാണ് അല്ലേ, രാവിലെ തന്നെ ഇരുന്ന് ഫോണും നോക്കും, പിന്നെ ടിവിയും കാണും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ രാത്രി, ഇതാ ഇന്നത്തെ രാത്രിയത്തെ കലാപരിപാടി. നാളത്തേക്ക് എക്സാം കഴിഞ്ഞു കേട്ടോ. സ്വസ്ഥമായി എക്സാമെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഹിന്ദി പരീക്ഷ കുറച്ച് ടഫാണ്. ഹിന്ദി ആദ്യമായിട്ട് പഠിക്കുന്നതാണ് നമ്മുടെ നിവാൻമോ UKGയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അക്ഷരമെല്ലാം പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ടഫാണ്. അപ്പോൾ അതിനിടയിലൊരു പീസ് മാങ്ങ കിട്ടി കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മുടെ അയാൻ മോന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിവാന് മാങ്ങ അത്ര ഇഷ്ടമല്ല. അപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ നിർബന്ധിച്ച് കഴിപ്പിച്ചതാണ്. അത് വായിൽ നിന്ന് എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ അയാൻ മോൻ അതും കൂടി താന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലുണ്ട്, വീട്ടു മുറ്റത്തുണ്ടായ മാങ്ങ, നാടൻ മാങ്ങയാണ്, നല്ല ടേസ്റ്റി മാങ്ങയാണ്, നല്ല മധുരമാണ്. അപ്പം നമ്മുടെ അയാൻ മോൻ ലൈക്കൊക്കെ അടിച്ചു കേട്ടോ. സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. സംഭവം സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയണേ. മാങ്ങ ഉള്ളവരിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മാങ്ങ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ നിവാൻ മോനെ വീണ്ടും പഠിപ്പിക്കാൻ തുടങ്ങി. എഴുതി പഠിപ്പിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. യാരാ ലാ വാഷ അതെല്ലാം എഴുതാനുണ്ട്. അപ്പോൾ അതെല്ലാം എഴുതുക തന്നെ നമ്മുടെ നിവാൻ മോൻ ആദ്യമായിട്ട് ഹിന്ദി പഠിക്കുന്നത്. നമ്മളൊക്കെ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴല്ലേ ആദ്യമായിട്ട് ഹിന്ദി പഠിച്ചത്. ഇപ്പോൾ UKGയിൽ ഹിന്ദിയല്ലേ. അപ്പോൾ അത് പഠിക്കുന്നതിൻ്റെ ദേഷ്യമാണ് അവൻ കാണിക്കുന്നത് കേട്ടോ. മുഖത്ത് ചിരിക്കാൻ പറഞ്ഞപ്പോൾ ഓവർ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ രാത്രി പഠിക്കാൻ വിളിച്ചപ്പോൾ വന്നില്ല കേട്ടോ. കളിക്കേണ്ട ചിന്ത മാത്രം. ഞാൻ പറഞ്ഞു നാളെയും കൂടിയല്ലേ എക്സാമുള്ളൂ, ഇന്ന് എങ്ങനെയെങ്കിലും പഠിക്കുന്നിട്ട് അങ്ങനെ പഠിക്കാൻ ഇരുത്തിപ്പിച്ചു കേട്ടോ. പിന്നെ ഇന്ന് രാത്രി നല്ല ചൂടായതുകൊണ്ട് നമ്മളിന്ന് ചെറുപയർ കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലായിടത്തും നല്ല ചൂടല്ലേ, എല്ലാവരും എങ്ങനെയാണ് രാത്രി കഞ്ഞിയാണോ കുടിക്കുക അല്ലെ ചോറാണോ കഴിക്കുക? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കഞ്ഞി, ചെറുപയർ കഞ്ഞി ഉണ്ടാക്കി, ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. മറക്കാതെ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. Bye bye.